അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പ്രതികാര ചുങ്കത്തിനെതിരെ സിപിഎം പോഷക സംഘടനകളുടെ ആഭിമുഖ്യത്തിൽ പ്രതിഷേധ സായാഹ്നം നടത്തി. സിഐടിയു, കർഷക സംഘം, കെഎസ്കെടിയു എന്നിവയുടെ സംയുക്ത വേദിയാണ് പ്രതിഷേധം നടത്തിയത്. രാജ്യത്തിന്റെ പരമാധികാരം മോദി സർക്കാർ ട്രംപിന് അടിയറ വെച്ചതായി ഉദ്ഘാടനം ചെയ്ത് കെഎസ്കെടിയു സംസ്ഥാന ട്രഷറർ ദേവദർശനൻ ആരോപിച്ചു.
ഈ 34 വയസ്സുകാരനായ ചെറുപ്പക്കാരൻ 50.5% വോട്ട് നേടിയാണ് ഇന്ന് ന്യൂയോർക്കിന്റെ മേയറായി മാറിയത്. ഒരു 50.5% എന്നൊക്കെ പറഞ്ഞ ചെറിയ ശതമാനമല്ല. അപ്പൊ 50.5% വോട്ട് നേടി ഈ ചെറുപ്പക്കാരൻ ജയിച്ചു എന്നുള്ളതാണ് ആവേശകരമായൊരു വാർത്ത. ആ ചെറുപ്പക്കാരന്റെ ഒരു പ്രസംഗമുണ്ടെന്ന്, പ്രായമാകാൻ ഞാൻ എത്ര ശ്രമിച്ചാലും ചെറുപ്പമാണ്, ഇതാണ് തുടക്കം. ഞാനൊരു മുസ്ലിമാണ്. എവിടെയാണ്? അമേരിക്കയിലാണ് പറയുന്നത്. ഇസ്ലാമോഫോബിയ പടർത്താൻ കടുത്ത തോതിൽ ശ്രമിക്കുന്ന വംശീയതയുടെയും വംശവെറിയുടെയും അവതാരമായിട്ടുള്ള മിസ്റ്റർ ട്രംപിന്റെ മൂക്കിന് താഴെ നിന്ന് ആ ചെറുപ്പക്കാരൻ പറഞ്ഞു, ഞാനൊരു മുസ്ലിമാണ്, ഞാനൊരു ജനാധിപത്യ സോഷ്യലിസ്റ്റാണ്. എത്ര മനോഹരമായിട്ടാണ് ആ ചെറുപ്പക്കാരന്റെ അവതരണം. അടുത്ത വാചകം കേട്ടാൽ നമുക്ക് കൂടുതൽ ആവേശം വരും. ന്യൂയോർക്ക് കുടിയേറ്റക്കാരുടെ നഗരമായി തുടരും. ശ്രദ്ധിച്ചോളണം. ന്യൂയോർക്കിനെ എങ്ങനെ കുടിയേറ്റക്കാരുടെ നഗരമല്ലാതാക്കി മാറ്റും? കുടിയേറ്റം നിരോധിക്കപ്പെട്ട സ്ഥലമായി അമേരിക്കയെ മാറ്റും. കുടിയേറ്റക്കാരെ ശത്രുവായി പ്രഖ്യാപിക്കും. അങ്ങനെ വംശീയതയുടെ, വർണ്ണവെറിയുടെ ഒരംശത്തെ സ്വന്തം ശരീരത്തിലും ചുറ്റുവട്ടത്തും പരത്തിയാണ് മിസ്റ്റർ ട്രംപ് 79-ാമത്തെ വയസ്സിൽ കഴിഞ്ഞ ജനുവരി മാസത്തിൽ അമേരിക്കയുടെ പ്രസിഡന്റായി വീണ്ടും തെരഞ്ഞെടുക്കപ്പെട്ടത്.
സിഐടിയു ജില്ലാ സെക്രട്ടറി എം ഹംസ അധ്യക്ഷത വഹിച്ചു. കർഷക സംഘം സംസ്ഥാന കമ്മിറ്റി അംഗം ജോസ് മാത്യു, കെഎസ്കെടിയു സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ കോമളകുമാരി, സി ചെന്താമരാക്ഷൻ, ടി എൻ കണ്ടമുത്തൻ, ടി കെ നൌഷാദ്, എസ് ബി രാജു, ടി കെ അച്യുതൻ എന്നിവർ സംസാരിച്ചു. UTV news, Palakkad.